എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ്സ് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിലെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷത്തെ ഡിഗ്രി പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നാണ് വിദ്യാർത്ഥികളിൽ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുമ്പോഴും മനസ്സിലാക്കുന്നത് ഇന്ന് എന്തായാലും ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെയാണ് അതിന്റെ അപേക്ഷ കഴിഞ്ഞത്. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കില്ല, നാളെയോ മറ്റന്നാളോ ആയിട്ട് എന്ത് ചെയ്തേക്കാം, കാലിക്കറ്റ് സർവകലാശാലയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചേക്കും. അപ്പോൾ ഇന്നേതായാലും പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രസിദ്ധീകരിക്കില്ലെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷയും ഇന്നലെ കഴിഞ്ഞു, പക്ഷേ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷേ അവർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും വിദ്യാർത്ഥികൾക്ക് ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും അധികം വൈകാതെ തന്നെ ഇന്നോ നാളെയോ മറ്റന്നാളിനുള്ളിൽ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ലഭ്യമാണ്. കാരണം എല്ലാ യൂണിവേഴ്സിറ്റി ഇപ്പോൾ അഡ്മിഷൻ പ്രോസസ്സ് വേഗമാക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് കേരള യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിച്ചു. Sorry, Kerala University trial allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റി ട്രയൽ കഴിഞ്ഞു, ഫസ്റ്റ് കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഈ 14-ാം തീയതി പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും പെട്ടെന്ന് തന്നെ എല്ലാം പ്രസിദ്ധീകരിക്കും, അഡ്മിഷൻ നടപടികളൊക്കെ വേഗത്തിലാക്കുമെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ യൂണിവേഴ്സിറ്റീസും ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു ജൂലൈയോട് കൂടി ക്ലാസ്സുകളൊക്കെ തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ട്രയൽ അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കാൻ കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി my name is Scaria, the founder of Scaria 4tech, the career guide. Time for watching.